കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ പൊട്ടിത്തെറിച്ച് കെ. മുരളീധരൻ. തൃശൂരിൽ UDFന്റെ തോൽവി അപ്രതീക്ഷിതമെന്നും UDFനെ സഹായിക്കുന്ന രണ്ട് പ്രബല വിഭാഗങ്ങളിലെ വോട്ടിലുണ്ടായ വിള്ളലാണ് UDFന്റെ തോൽവിക്ക് കാരണമെന്നും കെ. മുരളീധരൻ പറഞ്ഞു. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കെ. മുരളീധരൻ. Kerala ത്തിലെ സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരമാണ് തെരഞ്ഞെടുപ്പിൽ കാണാനായത്. UDFന് ലഭിക്കേണ്ട ന്യൂനപക്ഷ വോട്ടുകൾ BJPക്ക് കിട്ടി. ഇനി ഒരു മത്സരത്തിന് തൽക്കാലം ആലോചനയില്ല. പൊതുരംഗത്തുനിന്ന് തൽക്കാലം വിട്ടുനിൽക്കും. ഇനി കോൺഗ്രസിന്റെ ഒരു കമ്മിറ്റിയിലും പങ്കെടുക്കില്ല. ഇനി പാർട്ടി പ്രവർത്തനത്തിലേക്കില്ല. പക്ഷേ സാധാരണ പ്രവർത്തകനായി തുടരും. സുരേഷ് ഗോപിക്ക് വേണ്ടി 2 തവണ പ്രധാനമന്ത്രി തൃശൂരിൽ വന്നു. സുനിൽകുമാറിനു വേണ്ടി പിണറായി വിജയനും വന്നു. പക്ഷേ തനിക്ക് വേണ്ടി പ്രചരണത്തിന് DK Shivakumar ഒഴികെ കേന്ദ്ര നേതാക്കൾ ആരും വന്നില്ല. Kerala ത്തിൽ മൊത്തത്തിൽ സംഘടനാ സംവിധാനം പ്രയാസത്തിലാണ്. പക്ഷേ അത് കണ്ടുപിടിക്കാൻ കഴിയാത്തത് പോരായ്മയാണ്. പൊതുസമൂഹത്തിൽ വന്ന മാറ്റത്തിനനുസരിച്ച് വോട്ട് ചേർക്കുന്ന കാര്യത്തിൽ പല കാര്യങ്ങളും കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഇവിടെ LDF ജയിച്ചാൽ തനിക്ക് സങ്കടമുണ്ടാകില്ലായിരുന്നുവെന്നും മുരളീധരൻ പറഞ്ഞു.
കേന്ദ്രവിരുദ്ധ മനോഭാവം 18 നിയോജക മണ്ഡലങ്ങളിൽ ശക്തമായിട്ട് പ്രകടിപ്പിക്കാൻ UDFന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പതിവില്ലാത്ത രീതിയിൽ രണ്ട് മുന്നണികളോടൊപ്പം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വളരെ വിജിലൻ്റായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇലക്ഷനിൽ എനിക്ക് ആകെ ഒരു പ്രയാസമുണ്ടായ ഒരു കാര്യമുണ്ട്. സുരേഷ് ഗോപിക്ക് വേണ്ടി 3 തവണ പ്രധാനമന്ത്രി വന്നു, സുനിൽകുമാറിന് വേണ്ടി പലയിടത്തും പിണറായി വിജയൻ വന്നു. എനിക്കാകെ ഒരു DK Shivakumar കാലത്ത് സൂര്യൻ കത്തി നിൽക്കുന്ന നേരത്ത് മാത്രമേ വന്നു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. പൊതുവായിട്ടൊന്നും അവസാനിപ്പിക്കുന്നില്ല. കാരണം രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയം നിർത്തിയിട്ടുള്ള കാര്യമില്ല. തൽക്കാലം പൊതുരംഗത്തേക്കില്ല, ഇനി മത്സരിക്കുന്ന ഒരു മൂഡിലേക്കും ഇല്ല. കാരണം സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തണം എന്ന് പറയും. ഇനി ചെറുപ്പക്കാർ വരട്ടെ. ഞാൻ മാറി ഷാഫി വന്നപ്പോൾ ഭൂരിപക്ഷം കൂടിയതുപോലെ ഇനി അടുത്ത തവണ തൃശ്ശൂർ ചെറുപ്പക്കാർ വരട്ടെ.
ചില സ്ഥലത്ത് തന്റെ രാശി ശരിയല്ല, പ്രത്യേകിച്ച് ജനിച്ച സ്ഥലത്ത്. തൃശൂരിൽ കോർഡിനേഷൻ ഇല്ലെന്ന് സംസ്ഥാന നേതൃത്വത്തെ ധരിപ്പിച്ചിരുന്നുവെങ്കിലും സംസ്ഥാന നേതൃത്വം വേണ്ട പരിഗണന നൽകിയില്ല. വടകരയിൽ തന്നെ നിന്നാൽ ജയിക്കുമായിരുന്നുവെന്നും കുരുതിക്ക് നിന്നുകൊടുക്കണ്ടായിരുന്നുവെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകി. Thrissur Pooram മുതലാണ് കാര്യങ്ങൾ പാളാൻ തുടങ്ങിയതെന്ന് മുരളീധരൻ ചൂണ്ടിക്കാട്ടി. TCV News, Thrissur.